ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മുടെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് ഇതുപോലെയാണല്ലോ. ഇനാഗ്രേഷനൊക്കെ വേണ്ടി എത്തുന്നത് ഇതുപോലത്തെ കുറേ ആൾക്കാരായിരിക്കും. എന്തോ ഈ നമുക്കറിയാം അമ്പലങ്ങളിലൊക്കെ ഈ ആനേനെ എഴുന്നള്ളിപ്പിന് കൊണ്ടുവരുമല്ലോ, അതുപോലെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവറ്റകളെയൊക്കെ കാണുമ്പോൾ തോന്നുന്നത്. കാരണം ഇവരെ മാത്രമാണ് ഇപ്പോൾ ഓരോ ഷോപ്പിൻ്റെ ഇനാഗ്രേഷൻ, എന്തിൻ്റെ ഇനാഗ്രേഷൻ ആണെങ്കിലും ഇവരെ പോലുള്ളവരെയാണ് കാണുന്നത്. ഉദാഹരണത്തിന് അന്ന രാജൻ, ഹണി റോസ്, അങ്ങനെ 2-3 ആൾക്കാർ ഇതിനു വേണ്ടി മാത്രമുള്ള ആൾക്കാരുണ്ട്. അവർ സത്യം പറഞ്ഞാൽ സിനിമയിലെ അഭിനയമൊക്കെ നിർത്തിയിട്ട് ഈ ഇനാഗ്രേഷൻ അതൊരു എന്താ പറയുക, അതൊരു ജോലിയായിട്ട് കണ്ടുകൊണ്ട് അവർ ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മളൊക്കെ ഇതൊക്കെ കുറേ വിമർശിച്ചിട്ടുള്ളതാണ്, പക്ഷെ പ്രയോജനമൊന്നുമില്ല. ഇവരെയൊക്കെ ഈ ഒരു രീതിയിലേക്ക് ഇനാഗ്രേഷന് വിളിക്കുന്ന കടക്കാരെ വേണം ആദ്യം പറയാനായിട്ട്. എന്തായാലും ഇവരെ പോലുള്ളവർക്കൊരു കിടിലൻ മറുപടിയായിട്ട് നമ്മുടെ ഷാജി എന്ന് പറയുന്ന സഹോദരൻ രംഗത്ത് വന്നിരിക്കുകയാണ്. എന്തായാലും ഷാജി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്കൊന്ന് കേൾക്കാം. ആ ഒരു സഹോദരൻ പറയുന്നത് 100-ൽ 100% കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ഈ ഉത്സവപ്പറമ്പിലൊക്കെ കെട്ടുകാഴ്ചയായിട്ട് വരുന്നത്, ഘോഷയാത്രയായിട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഉത്സവത്തിനൊക്കെ എന്ന് പറയുന്ന ഇപ്പോഴത്തേക്ക് കടയുടെ ഇനാഗ്രേഷൻ ഉദ്ഘാടനത്തിനൊക്കെ കൊണ്ടുവരുന്ന ചില കെട്ടുകാഴ്ചകൾ. ഇപ്പൊ കെട്ടുകാഴ്ച എന്ന് പറയാൻ പറ്റത്തുള്ളൂ, അതൊരു ഉദ്ഘാടന വേദിയിലോട്ട് ഒരു ഉദ്ഘാടനം ചെയ്യാൻ വരുന്ന ആളെന്ന് പറയാൻ പറ്റില്ല. കറക്റ്റായിട്ട് പറഞ്ഞാൽ കെട്ടുകാഴ്ച എന്ന് പറയും. ഇതൊന്ന് കണ്ടു നോക്കിയേ നിങ്ങൾ. ഈ രൂപത്തിൽ ഇപ്പൊ കാണുമ്പോ ഇതിന് അത്യാവശ്യം എവിടൊക്കെയോ എന്തൊക്കെയോ കൂടുതലുള്ളത് പോലെ തോന്നും. കെട്ടുകാഴ്ചയ്ക്ക് വന്നതാണ്. ഇനി കെട്ടുകാഴ്ചയ്ക്ക് വരാത്ത സമയത്ത് നമ്മൾ നോർമലി ഒരു ഉത്സവപ്പറമ്പിൽ വരാത്തപ്പം ഇത് കൊണ്ടുവന്ന് ഇതിന്റെ ഉടമ ഏതെങ്കിലും ഒരു അയ്യത്തിടുമല്ലോ, ഈ ഒരുക്കാതെയും ഇതൊന്നും ചെയ്യാതെ കച്ചിയോടുകൂടിയൊക്കെ. അപ്പൊ അതിന്റെ രൂപം ഇച്ചിരിയും കൂടെ ശോഷിച്ച രീതി വരും എന്ന് പറയുന്ന കണക്കാണ് ദാണ്ടെ ഈ രൂപം നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ. അവിടെ കണ്ടതും ഇവിടെ കണ്ടതും രണ്ടും രാപ്പകൽ വ്യത്യാസമില്ലേ. അപ്പൊ ഇതെന്താണ്? ഈ കട ഉദ്ഘാടനത്തിന്, അതായ കെട്ടുകാഴ്ചയ്ക്ക് കൊണ്ടുവരുമ്പോൾ ഈ കട മുതലാളികൾ കെട്ടുകാഴ്ചയായിട്ട് ഒരുക്കി കെട്ടി ഈ കടയുടെ ഫ്രണ്ടിൽ ഒരു പ്രദർശനമായിട്ട് കൊണ്ടുവരുമ്പോൾ ഇതിനകത്ത് എന്തുമാത്രം അലങ്കാര വസ്തുക്കൾ ഈ ഉത്സവപ്പറമ്പിൽ കൊണ്ടുവരുന്ന കെട്ടുകാഴ്ചയ്ക്ക് കയറ്റുന്ന കണക്ക് കേറ്റിട്ടാണ് കൊണ്ടുവരുന്നതെന്നുള്ള കാര്യം നിങ്ങളൊന്ന് നോക്കിയേ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ ജനങ്ങളെ കബളിപ്പിക്കൂലേ?
ഈ സോഷ്യൽ മീഡിയ വഴി അല്ലേ? അല്ലെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റൂ? തീർച്ചയായിട്ടും കബളിപ്പിക്കുക. ഇതിപ്പോ നമ്മൾ പറഞ്ഞാൽ പറഞ്ഞ് ചിലപ്പം പറയും സൈബർ സെല്ലിൽ കേസ് കൊടുക്കും, അവിടെ കേസ് കൊടുക്കും. അപ്പൊ ഈ ഞങ്ങളെപ്പോലുള്ള അല്ലെങ്കിൽ നമ്മളെപ്പോലുള്ള ഈ കേരളത്തിലെ ജനങ്ങളെ എവര് കബളിപ്പിക്കുന്നതിന് നമ്മൾ എവിടെ കൊണ്ടുപോയി കേസ് കൊടുക്കണം? അതൊന്ന് പറഞ്ഞു താ. ഇതൊക്കെ കാണുമ്പം കുറെ ആൾക്കാർ ഇടിച്ചു കയറി തെള്ളും. സംഭവം ഇത്രയേ ഉള്ളൂ. ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശമൊക്കെ മനസ്സിലായി കാണുമല്ലോ. ഇനി ഇതിന്റെ പുറകെ കടന്ന് ഇടിച്ചു തള്ളാനോ അല്ലെങ്കിൽ ഇതെവിടെങ്കിലും വരുന്നെന്ന് പറയുമ്പോഴോ ഒന്നും പോകേണ്ട കാര്യമില്ല. ഇതങ്ങോട്ട് വന്നിട്ടൊരു മൈക്കെടുത്ത് കയ്യിലോട്ട് പിടിച്ചിട്ട് അല്ലോ കോയിസ്, നിങ്ങളുടെ സ്വന്തം, ആരുടെ സ്വന്തം? ആരെങ്കിലും പറഞ്ഞോ സ്വന്തമാണെന്ന്? ഒരു കെട്ടുകാഴ്ചയ്ക്ക് ഒരു സ്ഥലത്തൊരു ഇപ്പൊ ഒരു കാളെ ഒരു കമ്മിറ്റിക്കാർ പിരിവിട്ട് ആ ഒരു ഏരിയക്കാർ അല്ലെങ്കിൽ കുറച്ച് കമ്മിറ്റിക്കാർ പിരിവിട്ട് കൊണ്ടുവരുന്ന ഒരു മുതലാണത്. അത് ആരുടെയും സ്വന്തമല്ല. അതത് കഴിയുമ്പോൾ അത് എടുത്തോണ്ട് തിരിച്ച് അതിന്റെ ഓണർ അങ്ങ് പോകും എന്ന് പറയുന്ന കണക്ക് ഇതേതെങ്കിലും ഒരു കട ഉദ്ഘാടനത്തിന് അതിന്റെ ഓണർ കാശിട്ട് വിളിച്ചു കൊണ്ടുവരുന്ന മുതല. അത് കഴിയുമ്പോൾ അത് പൊടിയും തട്ടി തൂത്ത് അതിന്റെ കാശും മേടിച്ചോണ്ട് അതിന്റെ പഴയ തട്ടകത്തിലിട്ടും. അത് ആരുടെയും സ്വന്തമല്ല. പിന്നെ ഏതർത്ഥത്തിൽ സ്വന്തം എന്ന് പറയുന്ന ആരെടുത്ത് തലയിൽ താങ്ങിക്കൊണ്ട് നടക്കുന്നു, അല്ലെങ്കിൽ ആരാധികയെന്നും പറഞ്ഞ് വെച്ചോണ്ട് നടക്കുന്നു? ഞങ്ങളാരും കണ്ടിട്ടില്ല ഇത് ആരാധികയെന്നും പറഞ്ഞ്. ഇത് വേറെ കുറെ കണ്ണിലില്ലെങ്കിൽ കാലിലൊക്കെ നരമ്പ് എന്തൊക്കെ വലുത് ഏതാണ്ട് ഉണ്ടെന്നും പറഞ്ഞ് കാണാൻ വരുന്ന കുറച്ച് നരമ്പ് രോഗികളെ കണ്ടിട്ടുള്ളൂ.
എന്ത് തോന്നുന്നു? ഈ ഒരു സഹോദരൻ പറഞ്ഞ കറക്റ്റ് കാര്യമല്ലേ? ഞാൻ ഈ ഒരു സഹോദരൻ പറഞ്ഞതിനോട് 100% യോജിക്കുന്നു. കാരണം ഇവരെ പോലുള്ള കുറച്ചധികം ആൾക്കാരുണ്ട് ഈ ഒരു മേഖലയിൽ മാത്രം പിടിച്ചു നിൽക്കുന്നത്. അതായത് ഇതുപോലെയുള്ള ഇനാഗ്രേഷൻസിന് വേണ്ടിയിട്ട് ഇവരെ മാത്രമാണ് ചില കട മുതലാളിമാർ വിളിക്കുന്നത്. ഇവർ വരുന്ന സമയത്ത് ശരിക്കും നമ്മൾ ഈ ഉത്സവത്തിനൊക്കെ കാണുന്ന പോലെ കെട്ടുകാഴ്ചയ്ക്ക്, സഹോദരൻ പറഞ്ഞ പോലെ കെട്ടുകാഴ്ചയ്ക്ക് അല്ലെങ്കിൽ ആനേനെയൊക്കെ ഈ നെറ്റിപ്പട്ടമൊക്കെ കെട്ടിക്കൊണ്ട് നിർത്തുന്ന പോലെ ഒരുമാതിരി വെച്ച് കെട്ടിയായിരിക്കും ഇവർ ഇതുപോലുള്ള ഇനാഗ്രേഷൻസിന് വരുന്നത്. കാരണം ആൾക്കാർ കൂടണമല്ലോ. അതുപോലെ തന്നെ ഒരു ഈ ആനയൊക്കെ ഒരു എടുപ്പോട് കൂടി നിൽക്കത്തില്ല, ആ ഒരു രീതിയിലായിരിക്കും ഇവരൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല. ഇതുപോലുള്ള ഇനാഗ്രേഷൻസിന് വരുമ്പോഴാണ് ഇതുപോലെ വെച്ച് കെട്ടി വരുന്നതെന്നാണ് പറയുന്നത്. എന്തായാലും എത്രയെത്രയോ മലയാള സിനിമയിലൊക്കെ ആയിക്കോട്ടെ, മലയാള സിനിമ നടിമാരുണ്ട്, നടന്മാരുണ്ട്. എന്തുകൊണ്ട് അവരെ ഒന്നും വിളിക്കാതെ ഈ ഒരു 2-3 ആൾക്കാരെ മാത്രമായിട്ട് ഇതുപോലുള്ള പരിപാടിക്ക് വിളിക്കുന്നു? കാരണം ഇതുപോലുള്ളവർ വരുന്നു എന്നറിയുമ്പോൾ ആൾക്കാരവിടെ കൂടും. ഹണി റോസ്, അന്ന രാജൻ, മാളവിക ഇവരാണ് ഇതിന്റെ മെയിൻ ആൾക്കാർ. ഇതുപോലുള്ള ഇനാഗ്രേഷൻ കൊണ്ട് ജീവിച്ചു പോകുന്ന ആൾക്കാർ. ഇവർക്കൊന്നും സിനിമയിലൊന്നും ഇപ്പൊ അത്ര വലിയ സിനിമയിലൊന്നും അവർ ഒരുപാട് അഭിനയിക്കുന്നില്ല. കാരണം ഇതിപ്പോ ഒരു 1-2 മണിക്കൂറത്തെ കാര്യമുള്ളൂ. സിനിമ എന്ന് പറയുമ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ള അഭിനയിക്കണം, പിന്നെ എത്ര ദിവസത്തെ ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഇനാഗ്രേഷൻ എന്ന് പറയുമ്പോൾ വല്ല 1-2 അല്ലെ 3-4 മണിക്കൂറത്തെ കാര്യമുള്ളൂ. ലക്ഷം കണക്കിന് രൂപ കൈ കിട്ടത്തില്ല. അപ്പൊ ഇതല്ലേ അവർക്ക് നല്ലത്.
അത് തന്നെയല്ല, കുറേ കട മുതലാളിമാർ ഇവരെയൊക്കെ മാത്രമേ വിളിക്കത്തുള്ളൂ. ഈ ഒരു മേഖലയിൽ പിടിച്ചു നിൽക്കുന്ന 3 നടിമാരാണ് ഞാൻ ഈ പറഞ്ഞ ഹണി റോസ്, അന്നാരാജൻ, മാളവിക. അതുകൊണ്ട് തന്നെ എവിടെ ഇനാഗ്രേഷൻ ഉണ്ടെങ്കിലും ഇവരവിടെ ഉണ്ടാകും. ഇതുപോലെ കുറേ വെച്ച് കെട്ടി വരും ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട്. ഇത് കാണാൻ വേണ്ടിയിട്ട് കുറേ അധികം ആൾക്കാർ ഉന്തും തള്ളുമായിട്ട് ഇവരെയൊക്കെ വരുമ്പോൾ അങ്ങ് പോകും. അതുപോലെ തന്നെ ഇവരൊക്കെ വരുന്ന സമയത്ത് ഒന്ന് ഈ അവിടെ നിൽക്കുന്ന ആൾക്കാരെയൊക്കെ ഒന്ന് ഇങ്ങനെ കൈയൊക്കെ കൊടുക്കൂല ഇങ്ങനെ തൊടാൻ. അപ്പൊ ഇങ്ങനെ കൈയൊക്കെ കൊടുക്കുന്ന സമയത്ത് കുറേ ആൾക്കാർ ചെന്ന് ഇങ്ങനെ കയ്യിലൊക്കെ തൊട്ടിട്ട് എന്തോ ദൈവത്തിനെ പോയി തൊട്ട കണക്കുള്ള ഒരു ഫീലിംഗ് ആണ് അവർക്കൊക്കെ തോന്നുന്നത്. സത്യം പറഞ്ഞാൽ എന്തുവാ, ഇവര് നമ്മളെ പോലുള്ള മനുഷ്യര്. പിന്നെ അവർ ഇതുപോലെ കുറച്ച് വെച്ച് കെട്ടി ഇതുപോലെയൊക്കെ വരുന്നു. അവരാ വന്ന് 3-4 മണിക്കൂർ അല്ലെ 2-3 മണിക്കൂർ വന്ന് ഉദ്ഘാടനമൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് കിട്ടുന്ന ലക്ഷങ്ങളാണ്. ഇവരെ കാണാൻ പോയി അവിടെ പോയി നിൽക്കുന്നവർക്ക് എന്ത് തേങ്ങ കിട്ടും? ഉണ്ട കിട്ടും, ഉണ്ട. എന്താ പറയണ്ടേ, നമ്മൾ കൂടുതലൊന്നും പറഞ്ഞിട്ടോ പ്രതികരിച്ചിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല. കാരണം നമ്മുടെ സമൂഹം ഇങ്ങനെയൊക്കെയാണ്. കാലത്തിനനുസരിച്ച് ഓരോരോ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ സിനിമാ നടിമാരൊക്കെ ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങാണ്. എല്ലാവർക്കും ഇങ്ങനെ അഭിനയിക്കുന്നതൊക്കെ കുറച്ച് ദിവസത്തെ പാടാണല്ലോ. ഇപ്പൊ സിനിമയാണെങ്കിലും അത് ഷൂട്ടിങ് എത്രയോ ദിവസങ്ങളുണ്ടാവും. ഇതൊക്കെ ആകുമ്പോൾ സുഖമല്ലേ, എളുപ്പ പരിപാടിയാണ്. കുറച്ചൊന്ന് അവിടെ ഇവിടെയൊക്കെ വെച്ച് കെട്ടി അങ്ങോട്ട് ഇനാഗ്രേഷന് ചെന്നാൽ മതി, ആൾക്കാർ കൂടുമല്ലോ. അതല്ലേ എന്തുകൊണ്ടും നല്ലത്. അപ്പൊ എന്തായാലും ആ ഒരു സഹോദരൻ പ്രതികരിച്ചതിനോട് ഞാൻ 100% യോജിക്കുന്നു. ഇതുപോലെ ഓരോ ആൾക്കാരും പ്രതികരിക്കണം. നമ്മൾ പ്രതികരിച്ചുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. ഇവർക്കൊക്കെ പൈസ കിട്ടുന്ന വഴി ഇതാണല്ലോ. അതുകൊണ്ട് തന്നെ അവർ ആ ഒരു രംഗത്ത് തന്നെ പിടിച്ചു നിൽക്കും.